നമസ്തേ നമസ്തേ നമസ്തേ. ഈ ലോകത്തിലെ ഏറ്റവും അധികം നുണകൾ എഴുതി പിടിപ്പിച്ചിട്ടുള്ള പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി ബൈബിൾ എന്നാണ്. ഖുറാനിന് രണ്ടാം സ്ഥാനമുള്ളൂ, ബൈബിളാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ ബൈബിളിലെ നുണകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ വീണ്ടും പറയാൻ തുടങ്ങുകയാണ്. കാരണം ഇത് പറയാതെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ ഹിന്ദുക്കളെ മതം മാറ്റി കുഞ്ഞാടുകളാക്കി മാറ്റും. അപ്പോൾ അത് തടയേണ്ടത് ആവശ്യമാണ്. അതിന് ഇവർ കക്ഷത്തിൽ ബൈബിളും വെച്ചുകൊണ്ടാണല്ലോ മതം മാറ്റാൻ വരണത്. ആ ബൈബിളിലുള്ളത് മുഴുവനും നുണയാണെന്ന് ഹിന്ദു മനസ്സിലാക്കിയാൽ പിന്നെ എങ്ങനെ ഹിന്ദുവിനെ മതം മാറ്റും? ഹിന്ദുവിനെ മതം മാറ്റാൻ പറ്റത്തില്ല. യേശു തൻ്റെ മിനിസ്ട്രി, ക്രിസ്ത്യാനികൾ പറയുന്ന പ്രകാരം മിനിസ്ട്രി ആരംഭിച്ച് ആദ്യത്തെ ഡയലോഗ് തന്നെ യേശുവിൻ്റെ നാവിൽ നിന്ന് വരുന്നത് repent for the kingdom of heaven is near എന്നാണ് പറയുന്നത്. Close at hand. പരിതപിക്കുക, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ റിപ്പൻ്റ് എന്ന് പറഞ്ഞാൽ പരിതപിക്കാൻ പറഞ്ഞ എന്താണ്? പരിതപിക്കുക അല്ലെ പ്രായശ്ചിത്തം ചെയ്യുക, അതാണ് റിപ്പൻ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ റിപ്പൻറ്റൻസ് എന്ന് പറയുന്നതാണ് പ്രായശ്ചിത്തം. അപ്പോൾ പ്രായശ്ചിത്തം ചെയ്യണം എപ്പോഴാണ്? എപ്പോഴാണ് പ്രായശ്ചിത്തം ചെയ്യണം? നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണത്, അല്ലേ? തെറ്റിൻ്റെ പരിഹാരമാണ് പ്രായശ്ചിത്തം. അപ്പോൾ മനുഷ്യരോട് പ്രായശ്ചിത്തം ചെയ്യാൻ പറയണേ, അതായത് മനുഷ്യർ പാപികളാണ്. എന്താ കണ്ണിങ്നെസ് നോക്ക്, എന്താ കൗശലം. ഡയറക്റ്റായിട്ട് മനുഷ്യൻ പാപിയാണെന്ന് പറയുന്നില്ല, പക്ഷേ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു വെക്കുന്നത് മനുഷ്യൻ പാപിയാണെന്ന്. പരിതപിക്കുക, കാരണം സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് 2000 വർഷം കഴിഞ്ഞു, ഇതുവരെ സ്വർഗരാജ്യം വന്നിട്ടില്ല. ഇപ്പോൾ യേശുവിൻ്റെ വളരെ പ്രശസ്തമായൊരു വചനമുണ്ട്. വചനമെന്ന് പറയണ്ട, ഡയലോഗെന്ന് പറഞ്ഞാൽ മതി. ഡയലോഗുണ്ട്. അതായത് ഒരു ജനാവലി മുഴുവനും കൂടി നിൽക്കുമ്പോൾ അവരെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് യേശു പറഞ്ഞ, ജനാവലിയോടായിട്ട് പറഞ്ഞ, there are some standing here who will not taste death until they see the Son of Man coming in his kingdom. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളിൽ ചിലർ മരിക്കുകയില്ല ഞാൻ എൻ്റെ സ്വർഗരാജ്യത്തിൽ വരുന്നത് വരെ എന്ന് പറയും. അപ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക? 2000 വർഷം മുമ്പ് എന്തായിരിക്കും വിചാരിച്ചിട്ടുള്ളത്? ഈ സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ ദാണ്ടേ ഇന്നല്ലേ നാളെ എല്ലാവരും സ്വർഗത്തിൽ പോകും. അങ്ങനെയാണ് യേശു അവരെ തെറ്റിദ്ധരിപ്പിച്ചത്. പക്ഷേ അന്ന് ജീവിച്ച ആളുകളൊക്കെ മരിച്ചുപോയി. ഇപ്പോൾ ആരുമില്ല. 2000 വർഷം പ്രായമുള്ള മനുഷ്യരില്ലല്ലോ. അതുകൊണ്ട് യേശു പറഞ്ഞത് നുണയായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. പക്ഷെ ഇന്നാൾ ഞാൻ ഈ കാര്യം യഹോവ സാക്ഷികളോട് സൂചിപ്പിച്ചപ്പോൾ അവർക്ക് വഴിമുട്ടി, ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അവർ പറഞ്ഞത് യോഹന്നാൻ എന്ന് പറയുന്ന ശിഷ്യൻ ഇപ്പോഴും ജീവനോടുണ്ടെന്നാണ് പറഞ്ഞു. അതായത് 2000 വർഷത്തിലധികം പ്രായമായി, പക്ഷേ അയാളിപ്പോഴും ജീവനോട്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് അയാൾ ജീവനോടുള്ളത്? അത് അറിയത്തില്ല. പക്ഷെ അത് അവരുടെ വിശ്വാസം. മനസ്സിലായോ? ഇതിനെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. പിന്നെ യേശു പറഞ്ഞ കള്ളങ്ങൾ, പരസ്പര വൈരുദ്ധ്യം യേശുവിൻ്റെ വാക്കുകളിൽ. യേശു പറയുന്നത് സ്നാപകയോഹന്നാനെ കുറിച്ച് യേശു പറയുന്നത് സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനായി ആരുമില്ല എന്നാ പറയുന്നത്. അതായത് യേശുവും സ്ത്രീകളിൽ നിന്ന് ജനിച്ചല്ല, ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചല്ല, സ്ത്രീയിൽ നിന്ന് പിറന്നവരിൽ സ്നാപകയോഹന്നാനേക്കാളും വലിയവരായി ആരുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ യേശു പറഞ്ഞു വെക്കുന്നത് സ്നാപകയോഹന്നാൻ യേശുവിനേക്കാൾ വലിയവനാണെന്നാണ്. പക്ഷേ സ്നാപകയോഹന്നാൻ പറയുന്നത് എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. സ്നാപകയോഹന്നാൻ്റെ പിന്നാലെ 6 മാസം കഴിഞ്ഞിട്ട് വന്ന ആളാണ് യേശു. അപ്പോൾ സ്നാപകയോഹന്നാൻ പറയുന്നു യേശുവാണ് മഹാനെന്ന്.
യേശു പറയുന്നു, സ്നാപകയോഹന്നാനാണ് സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ ഏറ്റവും വലിയവൻ. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മറിക്കണല്ലേ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതല്ലേ സത്യം? കരുണാകരൻ നായനാരെയും നായനാർ കരുണാകരനെയും പുകഴ്ത്തി പറയുന്നത് പോലെയാണ്. അല്ലെങ്കിൽ ഒരേ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയവനാണ് വലിയവനാണെന്ന് പറയുന്നത് പോലെയാണ്. എന്തായാലും യേശു ഈ സ്നാപകയോഹന്നാനേക്കാൾ വലിയവരായ ആരുമില്ല എന്ന് പറയുന്ന യേശു തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ, എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും, എളിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. ഇങ്ങനെയാണ് അത് പറഞ്ഞു നിർത്തുന്നത്. അതായത് സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയതെന്താണോ, ഒരു പുൽക്കൊടിയാണോ, അതിനേക്കാളും ചെറുതാണ് സ്നാപകയോഹന്നാൻ. അതായത് സ്നാപകയോഹന്നാൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം സ്നാപകയോഹന്നാൻ സ്വർഗരാജ്യത്തിലുള്ള സകല വസ്തുക്കളിലും ചെറിയവനാണ്. പക്ഷേ മനുഷ്യരിൽ, അതായത് സ്ത്രീകളിൽ നിന്ന് പിറന്നവരിൽ ഏറ്റവും വലിയവൻ സ്നാപകയോഹന്നാനാണ്. ആ സ്നാപകയോഹന്നാന് പോലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ ഒരു മനുഷ്യനും സ്വർഗത്തിൽ പോവില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം, അല്ലേ? ഇനി സ്നാപകയോഹന്നാൻ സ്ത്രീകളിലെ ഏറ്റവും വലിയവനാണെന്ന് യേശു പറയുന്നു. സ്നാപകയോഹന്നാൻ പറയുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ വലിയവനാണ്. പിന്നെ യേശു നടന്നു പോകുന്നത് കാണുമ്പോൾ സ്നാപകയോഹന്നാൻ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. Here is the Lamb of God who is to take away the sin of the world. ഇനി അതുമാത്രമോ, സ്നാപകയോഹന്നാൻ തൻ്റെ മാതാവായ എലിസബത്തിൻ്റെ ഉദരത്തിൽ 3 മാസം ഗർഭമുള്ളപ്പോൾ, 3 മാസം കൂടെ 6 മാസം കൃത്യമായി പറയാലോ, 6 മാസം മാത്രം ഗർഭസ്ഥ ശിശുവായിട്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ സ്നാപകയോഹന്നാന് യേശുവിനറിയാം. സ്നാപകയോഹന്നാൻ്റെ അമ്മയായ എലിസബത്ത് സ്നാപകയോഹന്നാൻ 6 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് മറിയ ഗർഭിണിയാവണത്.
അപ്പോൾ മറിയ അക്കാലത്ത് ഉടനെ എഴുന്നേറ്റ് മലമുകളിൽ പോയി സ്നാപകയോഹന്നാൻ്റെ അമ്മേനെ കാണാൻ പോയി. അതായത് മറിയയുടെ ചാർച്ചക്കാരിയാണ്, മറിയയുടെ ആണ്ടിയാണ്, ആണ്ടിനെ കാണാൻ വേണ്ടി മറിയ പോയി. മറിയെ എലിസബത്തിനെ കാണുമ്പോൾ തന്നെ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്, ലൂക്കായുടെ പുസ്തകമാണ് കേട്ടോ അത് ഞാൻ വായിക്കുന്നത്, പറയുന്നത്, എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു തുള്ളിച്ചാടി സന്തോഷം കൊണ്ടെന്നാണ് പറഞ്ഞ. അപ്പോൾ തന്നെ എലിസബത്ത് പറയുന്നുണ്ട്, കണ്ട എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ ഉദരത്തിലെ ശിശു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. അതായത് യേശുവിനെ യേശുവിൻ്റെ അമ്മ ഗർഭിണിയായിട്ടേ ഉള്ളൂ. ജസ്റ്റ് മാരീഡ് എന്നൊക്കെ പറയില്ല, അതേപോലെ ജസ്റ്റ് പ്രഗ്നൻറ്റ്. ആ സമയത്ത് പോലും സ്നാപകയോഹന്നാൻ 6 മാസം ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ പോലും സ്നാപകയോഹന്നാന് യേശുവിനെ അറിയാം. അപ്പോൾ ഇവർ തമ്മിലുള്ള കണക്ഷനൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള സ്നാപകയോഹന്നാൻ അറസ്റ്റിലാകുന്നു, ജയിലിലാകുന്നു. അപ്പോൾ ജയിലിൽ നിന്ന് സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരെ വിടുന്നുണ്ട് യേശുവിൻ്റെ അടുത്തേക്ക്, to ask him, are you the Christ or should we wait for somebody else? നീ തന്നെയാണോ ക്രിസ്തു, അതോ ഞങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്യണോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പോൾ ഒരു സ്നാപകയോഹന്നാൻ ഒരു 33, 32 വയസ്സ്, 31 വയസ്സ് പ്രായം, 31 വയസ്സോളം പ്രായമുള്ളപ്പോഴാണ് സ്നാപകയോഹന്നാന് പെട്ടെന്ന് അമ്ലേഷ്യം വന്നത്. കാരണം ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ യേശുവിനറിയാം. 31 വയസ്സായപ്പോൾ അമ്ലേഷ്യം. പക്ഷേ ഒരു 30 വയസ്സ് കഴിഞ്ഞ സമയത്ത് യേശു സ്നാപകയോഹന്നാൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, അല്ലെ സ്നാപകയോഹന്നാൻ്റെ മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ സ്നാപകയോഹന്നാൻ അമ്ലേഷ്യമില്ല. മനസ്സിലായില്ലേ? അമ്ലേഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞുള്ളൂ. ഓക്കെ, അൾസൈമറാണ് ഞാൻ ഉദ്ദേശിച്ചത്, അൾസൈമേഴ്സ്. അപ്പോൾ മറവി രോഗം. അപ്പോൾ സ്നാപകയോഹന്നാന് 6 മാസം ഗർഭസ്ഥ ശിശുവായിരിക്കും യേശുവിനെ കുറിച്ച് ഓർമ്മയുണ്ട്. പക്ഷേ 30 വർഷം കഴിഞ്ഞു, ജനിച്ച് 30 വയസ്സും ഏതാനും മാസങ്ങളും മാത്രം പ്രായമുള്ളപ്പോൾ സ്നാപകയോഹന്നാന് യേശുവിനെക്കുറിച്ച് ഓർമ്മയുണ്ട്. യേശു ആരാണെന്നറിയാം. യേശു നടന്നു പോകുമ്പോൾ ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പക്ഷേ സ്നാപകയോഹന്നാനെ അറസ്റ്റ് ചെയ്യലും സ്നാപകയോഹന്നാന്റെ ബോധം പോയി, മറവിയായി. ഈ പറഞ്ഞ പോലെ അമ്ലേഷ്യം പിടിച്ച്. അപ്പോൾ തന്നെ അൾസൈമർ വന്നു. അപ്പോൾ തന്നെ സ്നാപകയോഹന്നാൻ മറന്നുപോയി, യേശുവിനെ മറന്നുപോയി. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ ശിഷ്യന്മാരെ വിട്ട് അന്വേഷിപ്പിക്കുന്നത്, നീ തന്നെയാണോ ക്രിസ്തു, അതോ ഞങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലെന്തുമാത്രം വൈരുദ്ധ്യമായി. പിന്നെ 30 വയസ്സും ഏതാനും സ്നാപകയോഹന്നാനും യേശുവും തമ്മിൽ 6 മാസം മാത്രമേ പ്രായവ്യത്യാസമുള്ളൂ. യേശുവിൻ്റെ വർക്ക് മിനിസ്ട്രി തുടങ്ങുമ്പോൾ യേശുവിന് ഏതാണ്ട് 30 വയസ്സ്, അതായത് 29.5 29.75 വയസ്സ് എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ സ്നാപകയോഹന്നാൻ 6 മാസം വ്യത്യാസം എന്ന് പറയുമ്പോൾ സ്നാപകയോഹന്നാൻ 30 വയസ്സ് കഴിഞ്ഞ് ഏതാനും മാസങ്ങളായിട്ടുണ്ട്. അപ്പോൾ യേശു വരുന്നു, സ്നാപകയോഹന്നാൻ പറയുന്നു, നീയല്ലേ എനിക്ക് സ്നാപനം തരേണ്ടത്, ഞാനാണോ നിനക്ക് സ്നാപനം തരേണ്ടത്, നീയല്ലേ എനിക്ക് നീയല്ലേ വലിയവൻ. അപ്പോൾ യേശു പറഞ്ഞു, ഇത്തവണ അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ സ്നാപകയോഹന്നാന്റെ മുമ്പിൽ വെച്ച് യേശു സ്നാപനം സ്വീകരിക്കുന്നു, സ്നാപകയോഹന്നാനാൽ സ്നാപനം സ്വീകരിക്കുന്നു. എന്നിട്ട് സ്നാപനം സ്വീകരിച്ച് വെള്ളത്തിൽ നിന്ന് മുകളിലോട്ട് വരുമ്പോൾ സ്നാപകയോഹന്നാന്റെ കണ്ണു മുമ്പിൽ വെച്ച് യേശുവിന്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വന്നിറങ്ങി. പോരാഞ്ഞിട്ട് സ്വർഗത്തിൽ നിന്ന് സ്വരവും കേട്ടു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം. മനസ്സിലായോ? ഇത്രയൊക്കെ സംഭവിച്ചിട്ട് സ്നാപകയോഹന്നാൻ ജയിലിലായപ്പോഴേക്കും യേശുവിനെ മറന്നുപോയി, അൾസൈമർ വന്നു. എന്താ പറയുക? അപ്പോൾ ഇത് എടുത്തു വെച്ച് നോക്കുമ്പോൾ എല്ലാം പരസ്പര വിരുദ്ധമായിട്ടാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ബൈബിളിലെ പരസ്പര വൈരുദ്ധ്യങ്ങൾ, ബൈബിളിലെ പച്ചക്കള്ളങ്ങൾ, ഇത് ഒരു വാല്യമായിട്ട് ഞാൻ ഇങ്ങനെ 1 2 3 എന്നും പറഞ്ഞ് പാർട്ട് പാർട്ടായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ 14 മിനിറ്റായി, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.